അപ്പൊ ഞങ്ങളുണ്ടല്ലോ, ഞങ്ങള് എന്ന് പറഞ്ഞാ ഞാനും ഋഷു ഉണ്ടല്ലോ, ട്രിപ്പ് പോവാണ് ല്ലേ, ഇക്കാനൊന്നും കൊണ്ടുപോവാതെ.
ആ അതെന്താ പ- സംഭവം പറ.
സംഭവം എന്താ വെച്ചാല് ഞങ്ങള് യൂട്യൂബിൽ കുറച്ച് ഫ്രണ്ട്സ് ആളുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് ഒരു റിസോർട്ടിൽ ഒരുമിച്ച് കൂടാന്ന് വിചാരിച്ചു. ലേഡീസ് ഓൺലി ട്രിപ്പ്. കുട്ടികളെ പിന്നെ നമ്മള് ഉമ്മമാര് പോകുമ്പോ കൊണ്ടുപോകല്ലോ, അങ്ങനെ പോവാണ്. അപ്പൊ ഞങ്ങളെ ഇക്ക ആക്കി തരും. മഞ്ചേരിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഓളടുത്തേക്ക് ആക്കി തരും. അവിടുന്ന് പിന്നെ ഞങ്ങൾ ഒരുമിച്ച് പോകും. അപ്പൊ പോട്ടെ, ഇനി ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോവാതെ ടൂറ് പോവല്ലേ, എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം. ഞാൻ രക്ഷപ്പെട്ടു. ഒരു ദിവസം ഒരു ദിവസം സ്വൈര്യം ഉണ്ടാവുമല്ലോ.
ആ നല്ല കേട്ടോ, ഇക്കാക്ക് നല്ല കുയിന്തുണ്ട്. ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി ഇപ്പൊ നിങ്ങളെ കൊണ്ടാക്കി തരണം, എന്റെ സമയം പോണം, വണ്ടിക്ക് എണ്ണ അടിക്കണം, അതിപ്പോ വെറുതെ അടിക്കണം എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ നിങ്ങള്? അപ്പൊ എന്താണ് ഇപ്പൊ ഞാനിങ്ങനെ നിങ്ങളെ കൊണ്ടുപോവാതെ ഞാൻ ഋഷു മാത്രം ട്രിപ്പ് പോവാണ്, റിസോർട്ടിക്ക് പോവാണ്, എന്താ നിങ്ങളെ അഭിപ്രായം?
എന്താ ചെയ്യ ഞാൻ ഇനിയിപ്പോ?
എന്താ ചെയ്യാ, ഫുഡ് കഴിക്കാൻ ഞാൻ ബിരിയാണി ഉണ്ടാക്കി വെച്ചിക്കണ്, പിന്നെന്താ അങ്ങനെ തോന്നുന്നുണ്ട് എനിക്ക്?
ആ, ഒരു ദിവസം ഞാൻ ഒറ്റക്ക് നിക്കണ്ടേ? സങ്കടം, ഭയങ്കര സങ്കടം,
നിങ്ങള് പിന്നെ പറഞ്ഞില്ലേ ഞങ്ങള് ഞങ്ങൾ ഞങ്ങള് പോയി വന്നിട്ട് ഇനി ഇക്കാക്കും പോണത്രേ.
തള്ളി വിടുക.
ഭയങ്കര ഫീലിങ്ങിലാണ് ഞാൻ ഇവരൊറ്റക്ക് പോണോണ്ട്, എന്നെ കൊണ്ട് എന്നെ കൊണ്ടുപോവാതെ പോണോണ്ട്.
എന്നിട്ട്
ഏ, എന്നെ കൊണ്ടുപോകാൻ പറ്റില്ല, ലേഡീസ് ഓൺലി ആണ് എന്നൊക്കെ പറയുന്നത്.
തള്ളി വിടുക, തള്ളി വിടുകയാണ്, തള്ളി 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 വിടുക.
അങ്ങനെ ഞങ്ങള് എണ്ണ കടിച്ചിട്ടാണ് പോണത്. കഴിഞ്ഞിട്ട് കുറച്ചേരായി. അപ്പൊ എന്റെ ഫ്രണ്ടിന്റെ വണ്ടിയിൽ ഞങ്ങൾ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ റിസോർട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
റിസോർട്ടിൽ ചെക്ക് ഇൻ ചെയ്യേണ്ടത് രണ്ട് മണിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നില്ല. റിസോർട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പോൾ അവിടേക്ക് നിഷാനിയും തസ്രിത്തയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സത്യത്തിൽ ഞങ്ങൾ ഈ ടൂർ പ്ലാൻ ചെയ്യുമ്പോൾ ഏഴ് ഫാമിലി ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ലാസ്റ്റ് നിമിഷം ഒരു ഫ്രണ്ട് മാറി, അവൾക്ക് വരാൻ പറ്റിയില്ല. പിന്നെ ഒരു ഫ്രണ്ട് വന്നതായിരുന്നു കേട്ടോ. ഓളും കുട്ടികളും ബസ്സിൽ പകുതി വഴി എത്തിനു. അപ്പോഴേക്കൊക്കെ ഉമ്മാക്ക് സുഖമില്ലാന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകേണ്ടി വന്നു. അപ്പോൾ ആ ഒരു സങ്കടമൊക്കെ ഞങ്ങളെല്ലാവരും മനസ്സിലുണ്ട് കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ, നമ്മളെന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യും, പക്ഷെ അതുപോലെ തന്നെ നടന്നോളുന്നില്ലല്ലോ. എല്ലാം തീരുമാനിക്കണത് പടച്ചോനാണല്ലോ അല്ലേ.
Welcome drink ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി.
കാലിക്കറ്റ് മുക്കത്തിനടുത്താണ് കേട്ടോ ഈ റിസോർട്ട്. ലേക്ക് ആൻഡ് റിസോർട്ട് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മളിതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് ഋഷുവൊക്കെ ചെറിയ കുട്ടിയാണ്. അപ്പോഴേക്കും റിസ്വാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓളോളെ ഹസ്ബൻഡ് ആക്കി കൊടുത്തു. ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് യൂട്യൂബ് ത്രൂ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷമൊക്കെ ആയിട്ടുണ്ട് ഞങ്ങളുടെ ഈ ഫ്രണ്ട്ഷിപ്പ്. നമ്മൾ ഇത്ര പേരല്ല കേട്ടോ, കുറച്ച് കൂടുതൽ ആളുകളുണ്ട്. പക്ഷെ എല്ലാവർക്കും ഒന്നും വരാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ നമുക്ക് രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ളൊരു വില്ലയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഷാദിയാൻ്റെ മോം ടു ബി ആഘോഷിക്കാനാണ് ഞങ്ങൾ നുസ്രിൻ്റെ വീട്ടിലാണ് കേട്ടോ ഒരുമിച്ച് കൂടിയത്. അതിന് ശേഷം ഇപ്പോൾ കുറേ ആയി പ്ലാൻ ചെയ്യണത്, പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അവസാനം ഇപ്പോഴാണ് കേട്ടോ അതിന് അവസരം കിട്ടിയത്. കുറേ പ്ലാനിങ് ഒക്കെ നടക്കാതെയും പോയിട്ടുണ്ട്.
ഇതാണ് കേട്ടോ നമ്മളെ തസ്രിത്ത. തസ്രിത്ത വരുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. പക്ഷെ തസ്രിത്താന്റെ വീട് കാസർഗോഡാണ് അല്ലേ? അപ്പൊ അവിടെ എത്തിയത്. നമുക്ക് എന്ന് വരുമ്പോഴും കൈ നിറയെ പലഹാരങ്ങളും ഗിഫ്റ്റും ആയിട്ട് വരുന്ന ഒരാളാണ് കേട്ടോ. മൈസൂർ പാക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൈസൂർ പാക്ക് നിങ്ങൾ ഉണ്ടാക്കിയതാ? അല്ല, വാങ്ങിച്ചതാ? ഉണ്ടാക്കാൻ സമയം ഉണ്ടായിട്ടുണ്ടാവില്ല അല്ലേ? വൈകുന്നേരമുള്ള ചായ ഞങ്ങൾ തന്നെ ഇവിടെ ഉണ്ടാക്കിക്കാണ് കേട്ടോ. കുട്ടികളൊക്കെ ചായ കുടിക്കാൻ റെഡി ആയിട്ടുണ്ട്. റഷു സ്വിമ്മിംഗ് പൂളിൽ അടിച്ചു പൊളിക്കാൻ വന്നതാണ് കേട്ടോ. ഇതിപ്പോ രാത്രിയാവാതെ കയറൂല. അയ്യോ ചാർജ് കഴിഞ്ഞ് ഞാൻ പോയി കുത്തി വെച്ചിട്ട് വരാം കേട്ടോ. വൈകുന്നേരം ചായയൊക്കെ കുടിച്ചപ്പോ ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. ഞാനിവിടെ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് പുതുമയൊന്നും തോന്നണില്ല, ചെറിയ ചെറിയ മാറ്റങ്ങളുള്ളൂ കേട്ടോ. അന്ന് പോണ്ടൊക്കെ ഉണ്ടായിരുന്നു. പോണ്ടൊന്നും ഇപ്പൊ ആക്റ്റീവ് അല്ല, പോണ്ടില് വെള്ളമൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഫിഷ് ഒന്നും പിടിക്കാൻ പറ്റൂല.
പിന്നുണ്ടല്ലോ ഈ റിസോർട്ടിൽ കുറച്ച് ക്യൂട്ടായിട്ടുള്ള പൂച്ചക്കുട്ടികളുണ്ട് കേട്ടോ.
ഇങ്ങനെയെല്ലാം ഞാൻ വീഡിയോ ഉൾപ്പെടുത്തണ്ട. ഞാനിങ്ങനെ ഞാൻ ജസ്റ്റ് ഫോ
കാസർഗോഡ് ഭാഷ കേൾക്കാം. ഞങ്ങളെ കൂട്ടത്തില് നല്ല എനർജറ്റിക് ആയിട്ടുള്ള ആളാണ് കേട്ടോ. മുപ്പത്തിയേഴാണ് ശരിക്കും പറഞ്ഞാൽ എന്റെയൊക്കെ ഇൻസ്പിറേഷൻ. ഞാനൊക്കെ മടി പിടിച്ചിരിക്കുമ്പോൾ തസ്രിത്ത വീഡിയോ എടുക്കണതും അതേപോലെ ആക്റ്റീവായി നടക്കണതും കാണുമ്പോൾ എനിക്ക് ഇൻസ്പിറേഷനാണ്. പിന്നെ അതേപോലെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഒറ്റ ഒറ്റക്ക് ഇങ്ങോട്ട് വരും, ട്രെയിനിലൊക്കെ യാത്ര ചെയ്യൂലേ. ആളെ കണ്ടപ്പോ എനിക്ക് എത്ര ഏജ് തോന്നുക? അല്ല ചുള്ളത്തിയല്ലേ?
പിന്നെ എല്ലാരും പറയും കണ്ട.
ആ പക്ഷെ നമ്മള് സ്ത്രീകൾ ഇങ്ങനെ ആവണല്ലേ. നല്ലൊരു ആളാണ്. ഇവര് ഫോട്ടോ എടുക്കണീനെ പറ്റിയുള്ള ഡിസ്കഷനാണ്.
വേണ്ടത് ഒറ്റ നല്ല കിട്ടില്ല,
എന്താണ് എന്താ നുസ്രിനെ പ്രശ്നം?
ഒറ്റ ഫോട്ടോസ് നല്ല കിട്ടി.
അതങ്ങനെ തന്നെയല്ലേ, നമുക്ക് എടുത്തു തരാൻ ആളില്ലേ. ഞങ്ങൾ ആറാളല്ല അഞ്ചാള് നിന്ന് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ കുട്ടികളാണ്. കുട്ടികൾക്ക് അത്രക്ക് അറിയില്ലല്ലോ. അപ്പൊ ഞാൻ പറയാ ഓരോരുത്തരും ഓരോരുത്തർ മാറി നിന്ന് ഫോട്ടോ എടുക്കുകന്ന്. ടീ ടൈമാണ്. അപ്പൊ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ കോംപ്ലിമെന്ററി ആണ്. ഇന്നലെ കുറെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, എല്ലാവരും സംസാരിച്ചിരുന്ന അങ്ങനെ. ഇന്നലെ ഞാനൊക്കെ ഉറങ്ങിയത് ഒന്നര മണിക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. എല്ലാവരും എൻജോയ് ചെയ്യുന്ന തിരക്കിലായി, വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ മറന്നു പോയി. അപ്പൊ ഇനിയിപ്പോ ഫുഡ് കഴിക്കാൻ പോട്ടെ. ആരത്? എന്ത് ക്യൂട്ടാലേ. ഇവിടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ എല്ലാ റിസോർട്ടിലെ പോലെ ഇവിടെയും കോംപ്ലിമെൻ്ററി ആണ് കേട്ടോ. ബഫറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് എടുത്ത് തിന്നാം. പിന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് തന്നെയാണ് കേട്ടോ. ഒരുപാട് വിഭവങ്ങളും ഉണ്ടായിരുന്നു. ഇന്നലെ ലഞ്ച് മന്തി അൽഫാമും ഡിന്നർ ഷവർമ്മ, മാത്രമല്ല കുറേ സ്നാക്സൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും സ്നാക്സും സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് സിമ്പിളാക്കാന്ന് വിചാരിച്ചിട്ട് ഫ്രൂട്ട്സൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ജിമ്മിൽ പോയതിന് ശേഷം ഉണ്ടായ മാറ്റമാണ് കേട്ടോ ഇതൊക്കെ.
പോവാണ്. അപ്പൊ ഞങ്ങള് ചെക്കൗട്ടായി പന്ത്രണ്ടര മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ നമ്മളെ വീട്ടിലേക്ക് പോവുക.
ലഗേജൊക്കെ റെഡിയാക്കി വരാന്തയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റിസപ്ഷനിൽ സ്റ്റാഫ് ഇത് എത്തിക്കൂട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇന്നലെ കാര്യമായിട്ട് വീഡിയോസും ഫോട്ടോസും ഒന്നും എടുത്തിട്ടില്ല. കണ്ട സന്തോഷത്തിൽ വെറുതെ സംസാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് നല്ലൊരു ഗ്രൂപ്പ് ഫോട്ടോ പോലും കിട്ടിയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ കുട്ടികൾ ഫോട്ടോ എടുത്തിട്ട് അത്ര അങ്ങോട്ട് നന്നായി കിട്ടുന്നില്ല. ഗ്രൂപ്പ് ഫോട്ടോൻ്റെ കാര്യത്തിലേ ഈ പ്രശ്നമുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോസ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. മക്കളെ കൊണ്ട് ഇപ്പം അതൊക്കെയല്ലേ പറ്റുള്ളൂ.
പണ്ട് ഇതിന്റെ ചെറുതില് ഉണക്കമീനൊക്കെ ഇട്ട് വെച്ചിരുന്നു, ഞങ്ങളെ വീട്ടിലുണ്ടായിരുന്നു.
നിങ്ങളേലൊക്കെ ഉണ്ടല്ലേ? അപ്പൊ ഇന്റെ ഇഷ്ടല്ല.
ഇപ്പൊ ഭംഗിക്ക് വേണ്ടി ഇന്റീരിയർ ആയിട്ട് വെച്ചിക്ക. അപ്പൊ എന്താണ് നമ്മളെല്ലാരും പോവാൻ പിരിയാൻ പോവുകയാണ് അല്ലേ?
അതെ.
ഇനി എന്താ പറയാനുള്ളത്?
പറയുകയാ. എന്താ പറയാ, അടിപൊളിയായിരുന്നു.
അടിപൊളിയല്ലേ? സംസാരിച്ചിട്ട് തികഞ്ഞിട്ടില്ലല്ലോ.
നാല് മണി വരെ ഉറങ്ങിയില്ല. അല്ല, സമയമൊക്കെ പെട്ടെന്നാണ് തീർന്ന പോലെ ഫീൽ ചെയ്യാ.
ഏ
സമയമൊക്കെ പെട്ടെന്നാണ് തീർന്നത്. ഇന്നലെ രണ്ടു മണിക്ക് ചെക്കിൻ ചെയ്തത്, ഇപ്പൊ പതിനൊന്നണി. എത്ര പെട്ടെന്നാ സമയം?
പതിനൊന്നണിയോ? ഒരു മണിയായി.
ഒരു മണിയായി. അയ്യോ.
ഒന്നേ പത്തായോ?
മേ ഇനിയിപ്പൊ പോവാല്ലേ?
രണ്ടു മണിക്ക് വരാൻ പറഞ്ഞില്ലേ?
തസ്രിതാക്ക് രണ്ടു മണിക്കല്ലേ ബസ്? തസ്രിത്തൊന്ന് ബാംഗ്ലൂർക്ക് മടങ്ങൂട്ടോ.
നമ്മള് പറഞ്ഞ ടൈം അങ്ങനെ രണ്ടു മണി.
കാണാതിരുന്നാൽ കാണാത്ത വിഷമം, കണ്ടു കഴിഞ്ഞാൽ സംസാരിച്ച് തീർന്നില്ല എന്നുള്ള വിഷമം, അങ്ങനെ കേട്ടോ ഇപ്പം ഞങ്ങളെ അവസ്ഥ.
ഒക്കെ ഉണ്ട് കേട്ടോ. മൊയല് ഇതാ പുല്ലൊന്നുകൊണ്ടിരിക്കണം. മൊയല് പുല്ലല്ലാതെ പിന്നെ ഇറച്ചി തിന്നല്ലേ? ഞാൻ എന്തൊരു വർത്താനായി പറയുന്നേ. ഞങ്ങൾ പോവാൻ നിൽക്കുമ്പോ ഈ ചേട്ടൻ്റെ ഗാർഡൻ, ഈ ചേട്ടനുണ്ടല്ലോ, ചേട്ടനാ കാക്കുവന്നാവല്ലേ, ചെടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കാണ്ട്. അതുകൊണ്ടാണ് ഇവിടെ നല്ല ഹരിതാപകരമായ കാഴ്ചകൾ കാണുന്നില്ലേ, ഇങ്ങനെ നനക്കണോണ്ട്. ഇത് രസാലേ ഇവിടെ കാണാൻ കണ്ടോ? മുള മുള മുള. പിന്നെ ഇവരുണ്ടല്ലോ എന്റെ മലപ്പുറം ഭാഷ കളിയാക്ക. ഇവരൊക്കെ മലപ്പുറം ആയിട്ടോ, പക്ഷെ ഞാൻ കരുവാരുണ്ടാരി ആയതുകൊണ്ട് നല്ല വ്യത്യാസം ഉണ്ടോ എന്റെ സംസാരത്തില്? ഏ തല്ലത്ത് തല്ലത്ത് പറഞ്ഞ ഇഞ്ചരുത്ത്.
എന്താണ് എന്താ നേരത്തെ പറഞ്ഞേ? അല്ല,
ആ ഇഞ്ചരുത്ത്, ഞാൻ തെല്ല തെല്ലത്ത് എന്നൊക്കെ പറയണ ഒരു.
അല്ല, ഞങ്ങൾക്ക് അതൊക്കെ അറിയാം.
ഞാനേ മലപ്പുറം ജില്ലയിലാണ്, അതുകൊണ്ടാണ് നമ്മളെ ഭാഷ അങ്ങനെ കേട്ടോ. പിന്നെ കരുവാരുണ്ടാണ്. അപ്പൊ ഇന്റെ അടുത്ത് തെല്ല. അപ്പൊ ഓരോ സ്ഥലത്തിനും വ്യത്യാസം ഉണ്ടാവും. ഓല് വേറെ വേറെ സ്ഥലത്താണ്. ഞാൻ കരുവാരുണ്ടല്ലേ ജനിച്ചു വളർന്നത്, അപ്പൊ അതിന്റെ വ്യത്യാസമുണ്ട്. എന്നിട്ട് എന്റെ ചെറിയ ചെറിയ സംസാരങ്ങൾക്കൊക്കെ ഓൽക്ക് ചിരി വരിക. നമ്മള് ടൂറൊക്കെ പോകുമ്പോ ഫോട്ടോ സെഷൻ ആണല്ലോ അല്ലേ മെയിന്.
നുസ്രിന് ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്നു, റിസ്വാനെ ഫോട്ടോക്ക് ഫോട്ടോ എടുത്തു കൊടുക്കണു. ഇപ്പൊ തസ്രിത്തിയും പോവാട്ടോ. ഇപ്പൊ എല്ലാരും പിരിയാണ്. അപ്പൊ കുറച്ച് ഒരുമിച്ചുള്ള ഫോട്ടോ ഒക്കെ എടുക്കാം. പക്ഷെ ഞങ്ങക്ക് ഒരുമിച്ചുള്ള ഫോട്ടോ എടുത്തു തരാൻ ആരുമില്ല അല്ലേ?
മെമ്മറൈസ്
നിഷാന കൊറേ ട്രൈപ്പാഡൊക്കെ വെച്ച് നടക്കണുണ്ട്, പക്ഷെ കിട്ടണില്ല.
കൊയങ്ങി വയ്യാതെ എളുപ്പമുള്ള പണിയല്ലല്ലോ.
മോള് വീണൂല അതിന്റെ ഇടയില്. കുട്ടികളെ അർമാദിക്കാണ്. ഞങ്ങളെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി എന്താ നുസ്രിന് ഉണ്ടല്ലോ ട്രൈപ്പാഡുമൊക്കെ ക്യാമറ വെച്ച് സെറ്റ് ആക്കണുണ്ട് കേട്ടോ.
ഞാനൊരു സംഭവമായി.
ഈ ഒരു സംഭവം ഇത് എല്ലാരും ഇവിടെ പോസ്റ്റ് ചെയ്യാനും റെഡിയാണ്.
റെഡി ആയിരിക്കുന്നു. ഞാൻ എനിക്ക് ഏതാ സീറ്റ്? എല്ലാത്തിനും സീറ്റ്.
നമ്മളെ ഏഴാളല്ലേ പ്ലാൻ ചെയ്തീനെ, രണ്ടാള് മാറിയില്ലേ?
ഇവിടെ ഞാനിവിടെ സൈഡിൽ ഇരിക്കാം.
അതെന്താ ആ അങ്ങനെയല്ലല്ലേ? പിന്നെ പ്ലാൻ ചെയ്യുമ്പോ കൊറേ ആളുണ്ടാവും, അവസാനം എന്താവും പോരുക.
പിന്നെ ഉള്ളവരെ വെച്ചാണ് പോവന്നെ. ഓരോരുത്തർ ഇങ്ങനെ എന്തെങ്കിലും.
ശരിക്കും എത്രമാനം ആൾക്കാരുണ്ട്.
ഇത് ഫസ്റ്റത്തെ ആളാരാ അറിയോ? ഇത് റിസ്വാന. അവളെ ചാനലിന്റെ പേര് ഇവാസ് വേൾഡ്.
ഈ വസന്ത
നിഷാന, നിഷാന.
ഇഷാനാണ്, ഇഷാന അടുക്കത്ത്.
ആ പിന്നെ തസ്രിത്താന്റെ തബസും കിച്ചൺ.
തപസ്സും
പിന്നെ ഇതാ റിമാമീസ് കിച്ചൺ. പൂച്ച ഉണ്ട് അവിടെ സുഖമായി കിടന്നുറങ്ങണ.
ഒരു രസോ.
പാട്ടി ബൊക്കൊക്കെ ഇവിടെ വെച്ചിട്ടാണ് ട്ടോ പോയിക്കണത്. ഇവിടൊക്കെ നല്ല മുളയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ നല്ല കാറ്റുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ റിസോർട്ടിന്റെ പേര്, ലേക്ക് ആൻഡിൽ പ്രീമിയം റിസോർട്ട്. കുട്ടികളെ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് പോസ് പറഞ്ഞു കൊടുക്കണ റിസ്വാന. ഓ എന്താ രസം. റിഷുവിനെ കാണില്ല.
ഓക്കെ, ഞാൻ പോകുമ്പോ കാണുമല്ലോ.
ആ
ചിരിക്ക്, സ്മൈൽ
ആ അതാ
സ്മൈൽ.
നമ്മളെ നുസ്രീനാണ് കേട്ടോ സ്മൈൽ എന്നൊക്കെ പറഞ്ഞ ഫോട്ടോ എടുക്കണേ.
അല്ല, ഒന്നും കൂടി കൊറേ എടുക്കുന്നു സ്ത്രീയെ. പിന്നെ അത് രസമില്ലാത്ത ചിലവർ കണ്ണും പുഞ്ച് പിന്നെ ഒന്നും ആയിട്ടുള്ള കിട്ടൂല.
ഇപ്പൊ ഫാമിലി ഫോട്ടോ ആണ്. നിഷാനന്റെ മൂന്ന് പെൺകുട്ടികളാണ് കേട്ടോ അത്. ഹസ്ബൻഡ് ഗൾഫിലാണ്. അപ്പൊ അടുത്ത ഫാമിലി ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാൻ പോവാട്ടോ.
ഈ പോലെ ഇങ്ങോട്ട് വാ.
ഋഷു പോലെ ഓലെ ഫാമിലി ഫോട്ടോ ആണ്. ഇത് നമ്മളെ നുസ്രിന്, നുസ്രിന് മൂന്ന് പെൺകുട്ടികളാണ് കേട്ടോ.
വാ ഇമി വാ.
ഈ കാന്താരി ആണെങ്കിലോ അടങ്ങി നിക്കൂല ഒരു നിമിഷം.
ചിരിക്കട്ടോ,
ചേർന്നിരിക്കും.
ചിരിക്ക്.
എടുത്തു കൊടുക്കുന്ന ടീംസ് വരാണ് കേട്ടോ. ഇത് റിസ്വാനിയും മോളു അല്ലേ?
അത് വീഡിയോ ആണ്, വീഡിയോ ആണ്.
റിസ്വാനിന്റെ മോന് വന്നിട്ടില്ലല്ലോ. മോൻ എത്രല്ലേ പഠിക്കണേ?
ഇങ്ങനെ.
നയൻത്തേക്ക്. വലിയ കുട്ടികളൊന്നും പിന്നെ ഉമ്മമാരെ കൂടെ അങ്ങനെ ലേഡീസ് ട്രിപ്പിന് പോരൂല അല്ലേ? അപ്പൊ ഇനി അപ്പൊ ഞങ്ങളാണ് കേട്ടോ ഫോട്ടോ എടുക്കാൻ പോണത്. പിന്നെ ഞങ്ങളെന്ന് പറയുമ്പോ ഞാനും ഋഷുള്ളൂ, മോള് ഇവിടെ ഇല്ലല്ലോ, ഇക്ക പിന്നെ വന്നിട്ടുമില്ല. അപ്പൊ ഞങ്ങള് പോയി ഫോട്ടോ എടുക്കട്ടെ.
എല്ലാവരും കുട്ടികളെ കൂടെ ഫോട്ടോ എടുത്തപ്പോഴാണ് കേട്ടോ എനിക്ക് മോളൂനെ നന്നായിട്ട് മിസ് ചെയ്തത്. ഓളുണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചു.
ഋഷുക്ക് എന്താ ഋഷുവിന്റെ ഷർട്ടിന് മാച്ച് ആയിട്ടുള്ള ഒരു ഇത് അല്ലേ?
സംഭവം എന്താന്ന് വെച്ചാലേ എന്താന്ന് വെച്ചാല് എന്താ വെച്ചാൽ തസ്രിത്താക്ക് രണ്ടു മണിക്ക് പോണം. അപ്പൊ ടൈം നോക്കി നിൽക്കാണ്. പിന്നെ നുസ്രിന്റെ ഹസ്ബൻഡ് വരണം, എന്നാലേ ഞങ്ങൾക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഞങ്ങള് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് റിസോർട്ടിന്റെ അല്ലേ ഫ്രണ്ടില്. ഇതാണ് കേട്ടോ ഫ്രണ്ട് വ്യൂ.
അപ്പോൾ സത്യത്തിൽ ഒരേ വൈബുള്ള ഫ്രണ്ട്സുകൾ തമ്മിൽ ഇതുപോലെ ഒരുമിച്ച് ഒരു ദിവസമെങ്കിലുമൊക്കെ സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഇൻഷാ അല്ലാ ഇനി അടുത്ത വർഷം അതുപോലെ ഒരുമിച്ച് കൂടാൻ പറ്റട്ടെ എന്നാണ് കേട്ടോ ഞങ്ങളെ ആഗ്രഹം.
കുട്ടിപ്പട്ടാളത്തൊക്കെ പെറുക്കിങ്ങാണ്ട് പോവാണ് കേട്ടോ നിഷാന. ഫുഡ് ഓർഡർ ചെയ്യാലോ, ഫുഡ് കഴിക്കാലോ വിചാരിച്ചിട്ട്.
ഞാൻ വാരട്ടോ. ആ കൈ ഒടുങ്ങാതെ വാരടിച്ചാ
റിസ്വാനി തസ്രിത്തിയും ഞാനും ഇവിടെ ബാക്കിയായി.
വാലി ഒക്കെ അന്തം. ആ.
കാർ പാർക്കിങ്ങിന്റെ ഏരിയ ഉണ്ടോ, നല്ല ഭംഗിയുണ്ട്. റിസോർട്ടാണ് ആ കാണുന്നത്. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ്. ഇനി ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ട് വേണം ഞങ്ങളെ സെക്കൻഡ് ട്രിപ്പ് കൊണ്ടുപോകാൻ. പിന്നെ അതുപോലെ നുസ്രിന്റെ ഹസ്ബൻഡ് വരണം കേട്ടോ, അപ്പോഴാണ് ഞങ്ങൾക്ക് പോകാൻ പറ്റുക. പിന്നെ മഞ്ചേരി ആക്കി തരും ഇന്നെ, അപ്പോൾ അവിടേക്ക് ഇക്ക വരും. അപ്പൊ നിഷാന ഫസ്റ്റ് ട്രിപ്പ് അടിച്ചു വന്നു കേട്ടോ, ഇനി ഞങ്ങള് കയറട്ടെ.
സച്ചിരത്തെ കയറ്, ഫ്രണ്ടിൽ കയറ്.
ഞങ്ങളെ കൂട്ടത്തിൽ നിഷാന നന്നായിട്ട് ഡ്രൈവ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഉപകാരമായി.
ഞങ്ങളേ പോവാണ് കേട്ടോ. അപ്പൊ നിഷാന സെക്കൻഡ് ട്രിപ്പ് അടിച്ചപ്പോ അങ്ങനെ അങ്ങനെ പോവാണ്. കുട്ടികളെയും മക്കളെയൊക്കെ പെറുക്കി കൂട്ടി നുസ്രീൻ പോയിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ട് വേണം പോവാൻ. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടിയൊക്കെ ഇവിടെ അവസാനിക്കാൻ കേട്ടോ. ഇനിയിപ്പോ ഫുഡും കൂടി കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അവനവന്റെ വീട്ടിലേക്ക് ഗോവിന്ദ ഗോവിന്ദ പോവാ. അങ്ങനെ ഇനി ഇൻഷാല്ല അടുത്ത വർഷം നോക്കാല്ലേ, അടുത്ത വർഷം നമ്മള് കാണും എന്ന് വിചാരിക്കണു ഇൻഷാല്ല.
തസ്രിത്താനെ ബസ് സ്റ്റോപ്പിലാക്കിയിട്ട് വേണം കേട്ടോ ഞങ്ങൾക്ക് റെസ്റ്റോറൻറ്റിലേക്ക് പോകാൻ. തസ്രിത്ത് പറഞ്ഞു ഫുഡൊന്നും വേണ്ട, ബസ്സിൽ നിന്ന് ഡ്രിങ്കും സ്നാക്സൊക്കെ കിട്ടുന്നു, എന്നാൽ പിന്നെ നമുക്കോരോ സർബത്ത് കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
അല്ലാ, മക്കള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ.
ഇന്നലത്തെ അതേ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇന്നലത്തെ അതേപോലെ മന്തി അൽഫാം തന്നെയാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. എന്താ വെച്ചാൽ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്താൽ കുട്ടികളൊക്കെ ബാക്കി വെക്കും. മന്തി അൽഫാം ആകുമ്പോൾ കുട്ടികൾക്ക് പാകത്തിന് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞങ്ങളെപ്പോലെ തന്നെ ഇന്നലെ രാത്രി കുട്ടികൾ ഉറങ്ങിയത് ലേറ്റ് ആയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വണ്ടി കയറിയ ഉടനെ തന്നെ എല്ലാ കുട്ടികളും ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ റിസ്വാനെ മഞ്ചേരി ബസ് സ്റ്റോപ്പിലാക്കിട്ടോ. ഓൾക്ക് അവിടുന്ന് ബസ്സുണ്ട് നിലമ്പൂർക്ക്. പിന്നെ ഇന്ന ഇക്ക പൂങ്കള വന്നെടുത്തു.
അങ്ങനെ ഞങ്ങൾ ഇക്കാന്റെ വണ്ടിയിലെത്തി. ഞങ്ങൾ വന്നപ്പത്തിനും ഇക്ക പൂങ്കള ഉണ്ടല്ലോ, പൂങ്കള വട്ടുണ്ടായവരെ കൊണ്ടുപോകണം മെന്റൽ ഹോസ്പിറ്റലല്ലേ പൂങ്കള. ആ അവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായി കേട്ടോ. നുസ്രിന്റെ ഹസ്ബൻഡ് പറയണേ പൂങ്കള വല്ലാതെ വന്ന് നിക്കണ്ട കേട്ടോ. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ വന്ന് വണ്ടി കയറിയില്ലേ. ഇങ്ങനെ ഒരു ദിവസം ഞാൻ ഇല്ലാതിരുന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു അവസ്ഥകൾ?
സുഖല്ല, തലവേദന, നീരിറങ്ങിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാ.
ഏ ഞാൻ ഇല്ലാഞ്ഞിട്ടോ? ഏ അത് ശരി, ദാരിദ്ര്യം പറയാണല്ലേ.
അതാണ് മെയിനായിട്ട് പ്രോബ്ലം.
ഇന്നലെ എണ്ണ തേച്ച് കുളിച്ചു, അതുകൊണ്ടാണോ സംശയമുണ്ട്.
ഉം.
അല്ലെങ്കിൽ ആ ഒരു ഇത് മാറിയിട്ടുണ്ടായിരുന്നില്ല.
അത് ശരി.
എന്നാലിപ്പോ ഭയങ്കര കൂടിയിരിക്കുകയാണ്. ഇപ്പൊ ഉച്ചയായപ്പോഴേ, ഒന്നാമത് എ സിന്റെ കാറ്റൊക്കെ ഇങ്ങനെ കൊള്ളുമ്പോഴേ ഭയങ്കരമായിട്ട് കൂടിയിരിക്കുക.
ഉം, ഉം. അപ്പൊ നമ്മളെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഋഷോ എവിടെ? ആ, അസ്സലാമു അലൈക്കും പറഞ്ഞ.
അസ്സലാമലൈക്കും.
ആ.